അത് ഞാൻ ചെയ്യണമെങ്കിൽ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കമ്പനിയുടെ പെർഫോമൻസ് ഇപ്പോൾ എൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും.
എന്താ ഇതെല്ലാരും വീഴ്ചിരിക്കണേ? ചുമ്മാ ഒരു നമ്പർ ഇറക്കിയതല്ലേ വെറുതെ ഒന്ന് വരട്ടാൻ.
എസ് ഐ സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽച്ചിലമ്പ് ചിതറും താളം. അകിലരിയും പുക ചിന്തും മണിമുറ്റത്തമ്മാനം കളിയാടും കാവടിതൻ കുംഭമേളം.
നിന്റെ മൂവന്തി ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തം, നിന്റെ സിന്ദൂര പൊട്ടിലുണ്ട് കത്തും സൂര്യൻ.
തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരു ദിനക്ക് ദിനക്ക് അമ്മാടിയേ എടുത്തു കാവടി മച്ചാ മച്ചാ ഹര ഹരോ ഹര.
ആരാടാ പടക്കം പൊട്ടിച്ചത്?
Moosa, C I D Moosa.
I has why why I check it out, yo. Why why I break it down. Yeah, yeah. I check it out, yo. Why why check it out, yeah.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി അമ്പുകൊണ്ട് കൊമ്പ് പുതരണ മമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്ര പൊറിഞ്ഞൊടിതാ. ആരച്ചാലായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും അമ്പലം കാണൂല. ഇക്കളി തിക്കളി പുതിയൊരു പുലികളി കുടുകുടു ചടുകുടു എടുപടി പടകളിയാ.
Hands up! മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
ഒലക്ക പൊട്ടി എന്താ സംഭവിക്കാന്നറിയോ?
ഒരു നല്ല പാട്ട് കേൾക്കാൻ കൊടുക്കണം.
சிரிச்சி சிரிச்சி வந்தான் சீனா தானாட்டோய், சிரிக்கி சிரிக்கி மக தானா போனாட்டோய், விடிக்கு மட்டும் விடிக்கு மட்டும் தேனா போனாட்டோய், விடிஞ்ச பின்னே விடிஞ்ச பின்னே காணா போனாட்டோய்.
കയ്യൂക്കിന്റെ ബലത്തിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊരാളോടൊന്ന് സംസാരിക്കണം.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ജോക്കർ അല്ലടാ, മൂൺ വാക്കുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ. എന്നാലും നാട്ടാരേ, എൻ നാട്ടിൽ ഞാൻ രാജാ. മച്ചാനേ കിക്കാനേ മച്ചാനേ, വാക്കിന് ഡാൻസ് കളി.
ഈ ഓണത്തിന് നമുക്ക് ഹോളിഡേ ആയിരിക്കുമല്ലോ അല്ലയോ?
നോ നോ നോ, നമ്മൾ അമേരിക്കൻ കാലണ്ടറാണ് ഫോളോ ചെയ്യുന്നത്. We don't have Onam.
Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
അതെന്തോന്ന് ഞാൻ ലീവ് എടുക്കും?
അങ്ങനെയാണെങ്കിൽ എനിക്ക് സാലറി കട്ട് ചെയ്യേണ്ടി വരും.
ആകെ രണ്ടായിരത്തിന്റെ മൂന്ന് നോട്ടില്ലേ നിങ്ങൾ തരുന്നേ? അത് കട്ട് ചെയ്തോ, അത് വെച്ച് കമ്പനി രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ കടം വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്.
అమ్మాయి మనసులో అబ్బాయి దూరేసి గితగితలే పెట్టేస్తే ఏమైతాది?
మంచి బీట్ వస్తుంది, పిచ్చి పాట వస్తుంది.
വർക്കിച്ചാ, നമ്മളൊരു വരവ് കൂടി വരേണ്ടി വരും.